സുപ്രീം കോടതിയിൽ നിന്നും kerala ത്തിന് ആശ്വാസകരമായ ഒരു തീരുമാനമുണ്ടായിരിക്കുന്നു. kerala ത്തിലെ സാമ്പത്തിക പ്രതിസന്ധി മൂർച്ഛിച്ചു വരികയാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. ധനകാര്യമന്ത്രിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും ഇക്കാര്യം ആവർത്തിച്ച് പറയുകയാണ്. കേന്ദ്ര സർക്കാർ തരാനുള്ള കുടിശ്ശികയും തരാനുള്ള പദ്ധതി വിഹിതവും അതോടൊപ്പം തന്നെ കേന്ദ്ര സഹായവും ഓരോ വർഷം കഴിയുന്തോറും വെട്ടിക്കുറച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് kerala ത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. അതുകൊണ്ട് തന്നെ അത് പുനഃസ്ഥാപിക്കണം, വെട്ടിക്കുറച്ച സഹായങ്ങൾ പുനഃസ്ഥാപിക്കണം എന്നാണ് kerala കേന്ദ്ര സർക്കാരോട് ആവശ്യപ്പെട്ടിരുന്നത്. kerala ത്തിന് കിട്ടേണ്ട കൃത്യമായ വിഹിതങ്ങളുണ്ട്, അത് കൃത്യമായി നൽകണമെന്നും അത് കേന്ദ്രത്തിൻ്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഒരു ഗത്യന്തരമില്ലാതെ അവസാനം kerala ത്തിന് സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നത്. എന്നാൽ സുപ്രീം കോടതിയിൽ തന്നെ kerala ആവശ്യപ്പെട്ടത് ഈ കേസ് പരിഗണിക്കേണ്ടത് ഭരണഘടനാ ബെഞ്ചാണ് എന്നാണ്. എന്നിരുന്നാലും ഒരു ഇടക്കാല വിധി ഈ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഉണ്ടാകണം, ഞങ്ങൾക്ക് അനുകൂലമായി ഉണ്ടാകണം എന്നൊരു അഭ്യർത്ഥനയാണ് kerala ത്തിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ ആവശ്യപ്പെട്ടത്. അത് മറ്റൊന്നുമല്ല, kerala ത്തിന്റെ കടമെടുക്കാനുള്ള പരിധി വെട്ടിക്കുറച്ചിട്ടുണ്ട്, അത് പുനഃസ്ഥാപിക്കാനുള്ള ഒരു ഇടക്കാല ഉത്തരവ് വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. അക്കാര്യം കോടതി പരിഗണിക്കാമെന്നും 25-ന്, ഈ മാസം 25-ന് കേസ് വീണ്ടും പരിഗണിക്കാം എന്നുമാണ് ഇപ്പോൾ സുപ്രീം കോടതി തീരുമാനിച്ചത്. അതനുസരിച്ച് കേന്ദ്ര സർക്കാരിന് സമൻസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. നോട്ടീസല്ല അയച്ചിരിക്കുന്നത്, സമൻസാണ് അയച്ചിരിക്കുന്നത്. സുവമോട്ടോ കേസായതുകൊണ്ട് തന്നെ സമൻസാണ് അയക്കുക എന്നാണ് കോടതിയിൽ നിന്ന് കിട്ടുന്ന വിവരം. അതനുസരിച്ച് സമൻസാണ് അയച്ചിരിക്കുന്നത്. അറ്റോർണി ജനറൽ മുഖാന്തരമാണ് സമൻസ് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ 25-ന് ഇത് സംബന്ധിച്ചുള്ള കേന്ദ്ര സർക്കാരിന്റെ നിലപാട് സുപ്രീം കോടതിയിൽ അറിയിക്കേണ്ടതുണ്ട്. അത് അറിയിക്കും എന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്താണ് ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്? സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച നിലപാട്, അത് എന്തിനാണ് വെട്ടിക്കുറച്ചത്? ഭരണഘടനാപരമായി നമുക്ക് ലഭിക്കാനുള്ള, kerala ത്തിന് ലഭിക്കാനുള്ള ആ കടമെടുക്കാനുള്ള അവകാശം അത് നിഷേധിക്കുന്നത് എന്തിനാണ്? അതിന് കൃത്യമായ മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം അനുസരിച്ച് കടമെടുക്കാനുള്ള അനുമതി കിട്ടണം. അതോടൊപ്പം ഈ വെട്ടിക്കുറച്ച നടപടി കേന്ദ്ര സർക്കാരാണ് വെട്ടിക്കുറച്ചിരിക്കുന്നത്, അത് ഒഴിവാക്കണം എന്ന ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഒരു ഇടക്കാല ഉത്തരവ് എന്തായാലും ഈ 25-ന് ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസകരമായ തീരുമാനമാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. kerala ത്തിന് ഏകദേശം 57,400 കോടിയോളം രൂപയാണ് കേന്ദ്രം വെട്ടിക്കുറച്ചിരിക്കുന്നത് വിവിധ പദ്ധതി വിഹിതത്തിലും കേന്ദ്ര സഹായത്തിന്റെ ഭാഗമായും എന്നാണ് മാതൃഭൂമി തന്നെ മുമ്പ് റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് kerala ത്തിൽ നിരവധി തവണ ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടന്നിട്ടുണ്ട്. സംസ്ഥാന ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ എല്ലാ പൊതുയോഗങ്ങളിലും ഇക്കാര്യം പറയാറുണ്ട്. അതേപോലെ തന്നെ മുഖ്യമന്ത്രിയും കേരളീയത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ kerala അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി എന്താണ് എന്ന്, അത് കേന്ദ്രം ഉണ്ടാക്കിയ പ്രതിസന്ധിയാണ് എന്നും കേന്ദ്ര സർക്കാർ തരേണ്ടത് കൃത്യമായും തന്നാൽ kerala ത്തിന്റെ കണക്കനുസരിച്ച്, kerala സർക്കാർ പുറത്തുവിട്ട ഔദ്യോഗിക കണക്കനുസരിച്ച് തന്നെ ഏകദേശം 57,400 കോടി രൂപ സംസ്ഥാനത്തിന് ലഭിക്കാനുണ്ട് എന്നതാണ് വസ്തുത. അതിൽ GST നഷ്ടപരിഹാരം 12,000 കോടി രൂപയാണ് വെട്ടിക്കുറച്ചത്, 12,000 കോടി രൂപ. അതേപോലെ തന്നെ റവന്യൂ കമ്മി ഗ്രാന്റ് 8,400 കോടി രൂപ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചു. റവന്യൂ കമ്മി ഗ്രാന്റ് ഇനത്തിൽ സംസ്ഥാനത്തിന് ലഭിക്കേണ്ടിയിരുന്ന 8,400 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചത്. അതോടൊപ്പം തന്നെ വായ്പ എടുക്കാനുള്ള പരിധി വെട്ടിക്കുറച്ചത് കൊണ്ട് 19,000 കോടി രൂപ സംസ്ഥാനത്തിൻ്റെ ഒരു കടമെടുക്കാനുള്ള പരിധി കൂട്ടിയാൽ, അത് ഭരണഘടനാപരമായി kerala ത്തിൽ ലഭിക്കേണ്ട അവകാശം ലഭിച്ചാൽ 19,000 കോടി രൂപ സംസ്ഥാനത്തിന് കടമെടുക്കാൻ കഴിയും. അത് പുനഃസ്ഥാപിക്കണം എന്നാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ 19,000 കോടി രൂപ എടുക്കാനുള്ള അവകാശം ലഭിച്ചാൽ താൽക്കാലികമായി സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും പരിഹരിക്കാൻ കഴിയും, ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ കഴിയും എന്നാണ് പ്രധാനമായും കേന്ദ്ര സർക്കാരിനോടും അതേപോലെ തന്നെ സുപ്രീം കോടതിയിലും സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്. കാരണം ഇവിടെ പെൻഷൻ കൊടുക്കാൻ പോലും പണമില്ലാത്ത അവസ്ഥയുണ്ട് എന്ന് പ്രത്യേകം തന്നെ കപിൽ സിബൽ, kerala ത്തിന്റെ അഭിഭാഷകൻ, സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. ആ പെൻഷൻ പോലും മുടങ്ങുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് kerala ത്തിന് ലഭിക്കാനുള്ള അർഹതപ്പെട്ട തുക ലഭിക്കണം എന്നാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസ് എത്രയും വേഗം പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി തീരുമാനിക്കുകയും ചെയ്തത്. അല്ലെങ്കിൽ കേസ് ഭരണഘടനാ ബെഞ്ചിന് വിടുമായിരുന്നു. അതിനു മുമ്പ്, ഭരണഘടനാ ബെഞ്ചിലേക്ക് കേസ് പോകുന്നതിന് മുമ്പ് ഒരു ഇടക്കാല ഉത്തരവ്, വളരെ അത്യാവശ്യമായ ഒരു ഇടക്കാല ഉത്തരവ് ലഭിക്കേണ്ടതുണ്ട് എന്നാണ് kerala ത്തിന്റെ ആവശ്യം. നേരത്തെ പറഞ്ഞതുപോലെ വെട്ടിക്കുറച്ച കണക്കുകൾ, അതിൽ നികുതി വിഹിതം കുറഞ്ഞതിനാൽ 18,000 കോടി രൂപയാണ് നികുതി വിഹിതം സംസ്ഥാനത്ത് കിട്ടേണ്ട നികുതി വിഹിതത്തിൽ കുറവ് വരുത്തിയതിനാൽ 18,000 കോടി രൂപയാണ് സംസ്ഥാനത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നതാണ് കണക്ക്. അങ്ങനെ ഏകദേശം 57,400 കോടി രൂപ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട തുക വെട്ടിക്കുറച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് എന്തുകൊണ്ട് എന്നത്, kerala വികസിച്ചിട്ടുണ്ട്, kerala ഒരുപാട് മാറിയിട്ടുണ്ട്, kerala ത്തിൻ്റെ ജീവിത സാഹചര്യവും അതോടൊപ്പം തന്നെ kerala ത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയും യൂറോപ്യൻ രാജ്യങ്ങളോട് കിടപിടിക്കുന്നതാണ് എന്ന് സാമ്പത്തിക വിദഗ്ധർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ kerala വികസിച്ചതിനുള്ള ശിക്ഷയായിട്ടാണ് ഈ വെട്ടിക്കുറവ് വരുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് പാടില്ല. kerala വികസിച്ചു, ശരിയാണ്, അതിൽ നിന്ന് ഇനിയും മുന്നോട്ട് പോകണം, അതിനാവശ്യമായ സഹായം നൽകണം. kerala വികസിച്ചു, മറ്റ് സംസ്ഥാനങ്ങൾ വികസിച്ചില്ല, അതുകൊണ്ട് kerala ത്തിന് ഒന്നുമില്ല, ഈ കിട്ടുന്ന സഹായം മുഴുവൻ മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകുക എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഉത്തർപ്രദേശിനും ഗുജറാത്തിനുമൊക്കെ വാരിക്കോരി പണം നൽകുമ്പോൾ kerala ത്തോട് അവഗണന കാട്ടുകയാണ് കേന്ദ്ര സർക്കാർ എന്ന് കഴിഞ്ഞ നവകേരള സദസ്സിൽ കണക്കുകൾ സഹിതം ഓരോ പൊതുയോഗത്തിലും മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിശദീകരിക്കുകയും ചെയ്തിരുന്നു. അതിൽ വലിയ പൊള്ളൽ കേന്ദ്ര സർക്കാരിനുണ്ടായിട്ടുണ്ട്. അതിനുശേഷം നവകേരള സദസ്സിൽ ജനങ്ങളോട് കാര്യങ്ങൾ പറയുകയും ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ സഹായങ്ങൾ, പിടിച്ചു വെച്ച സഹായങ്ങൾ കേന്ദ്ര സർക്കാർ ഇപ്പോൾ അനുവദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം സുപ്രീം കോടതിയിൽ ഇക്കാര്യങ്ങൾ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാരിനെതിരെ സുപ്രീം കോടതിക്ക് പറയേണ്ടി വരുമല്ലോ. അതിനുവേണ്ടി ചില സഹായങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
Keralam നിരന്തരമായി ഈ ആവശ്യം പരസ്യമായും Kerala ത്തിനകത്തും പുറത്തുമൊക്കെ ഉന്നയിച്ചിരുന്ന ഘട്ടത്തിൽ കേന്ദ്ര ധനകാര്യമന്ത്രി തന്നെ Kerala ത്തിൽ വന്ന് അതിന് വിശദീകരണം കൊടുക്കുന്ന അവസ്ഥ പോലും ഉണ്ടായി. അത്രമാത്രം ഗൗരവത്തോടുകൂടി സംസ്ഥാനം ഈ വിഷയം ഏറ്റെടുക്കുകയും അത് വല്ലാതെ കേന്ദ്രത്തെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നുണ്ട് എന്നതിൻ്റെ ഉദാഹരണമാണ് കേന്ദ്ര ധനകാര്യമന്ത്രി തന്നെ Kerala ത്തിൽ വന്ന് ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകിയത് എന്നത് പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഏതായാലും Kerala ത്തിന് കിട്ടേണ്ട തുക, Kerala ത്തിന് അവകാശപ്പെട്ട തുക അത് ലഭിക്കണം എന്നത് മാത്രമേ സംസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്നുള്ളൂ. അത് ലഭിച്ചേ തീരൂ. അതിൽ നിന്ന് ഒരട്ടി പോലും പിറകോട്ട് പോകാൻ കഴിയില്ല. അത് Kerala ത്തിന്റെ അവകാശമാണ് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ഇത് ആരുടെയും ഔദാര്യമല്ല, കേന്ദ്ര സർക്കാരിന്റെ വിഹിതം എന്നത് സംസ്ഥാന സർക്കാരിന്റെ അവകാശമാണ്, ഔദാര്യമല്ല എന്ന ആവശ്യത്തിൽ ഉറച്ചു നിന്ന് എല്ലാ തരത്തിലും നിയമ നടപടി സ്വീകരിക്കുകയാണെങ്കിൽ അങ്ങനെ, ജനങ്ങളെ നേരിട്ട് കണ്ട് സംസാരിക്കുകയാണെങ്കിൽ അങ്ങനെ, കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ പോയി എന്ന് വെച്ചാൽ ദില്ലിയിൽ പോയി സമരം നടത്തേണ്ടതുണ്ടെങ്കിൽ അങ്ങനെ എല്ലാ തരത്തിലുള്ള സമ്മർദ്ദങ്ങളും സംസ്ഥാനം നടത്തും എന്നാണ് സംസ്ഥാന മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതനുസരിച്ച് മുന്നോട്ട് പോകും. അതിനിടയിലാണ് ഒരു സഹായം ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഒന്ന് മെല്ലെ ഒന്ന് കൈപിടിക്കാൻ സുപ്രീം കോടതി തയ്യാറായിട്ടുണ്ട്. എന്നിരുന്നാലും അത് പൂർണ്ണമായ ഒരാശ്വാസമായി എന്ന് പറയാൻ കഴിയില്ല. 25-ാം തീയതിയാണ് ഇത് സംബന്ധിച്ച് വിശദമായി കോടതി വാദം കേൾക്കുന്നത്. അന്ന് എന്ത് റിപ്പോർട്ടാണ്, എന്തായിരിക്കും കേന്ദ്ര സർക്കാർ നൽകുന്ന നോട്ടീസിന് സമൻസിന് നൽകുന്ന മറുപടി എന്നത് വളരെ വളരെ നിർണായകമാണ്. ഏതായാലും 25-ന് ഒരു ഇടക്കാല ഉത്തരവ് Kerala ത്തിന് അനുകൂലമായി ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ സംസ്ഥാനത്തിനുള്ളത്. അത്തരമൊരു സൂചനയാണ് സുപ്രീം കോടതിയിൽ ലഭിച്ചിരിക്കുന്നത്. അത് സുപ്രീം കോടതിയെ സംബന്ധിച്ച് Kerala ത്തോടുള്ള ഏറ്റവും അനുഭാവപൂർവമായ സമീപനമായിരിക്കും എന്ന തോന്നൽ ഇപ്പോൾ സംസ്ഥാന സർക്കാരിനുണ്ട്. അതിന് ഒരു തടസ്സം നിൽക്കാത്ത നിലയിലേക്ക് കേന്ദ്ര സർക്കാർ മാറുകയാണെങ്കിൽ Kerala ത്തെ സംബന്ധിച്ചിടത്തോളം അത് ആശ്വാസകരമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല.